നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ അനുമോൾ വിജയകിരീടം സ്വന്തമാക്കിയതിൽ പ്രതികരിച്ച് സഹമത്സരാർത്ഥിയും ഉറ്റ കൂട്ടുകാരിയുമായ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്. അനുമോൾക്ക് കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുവിനും ടീമിനും അഭിനന്ദനമെന്ന് പറഞ്ഞ് പരിഹാസരൂപേണയാണ് ശൈത്യയുടെ പ്രതികരണം. താൻ ബിഗ് ബോസിൽ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി വിനുവിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ടെന്നും ശൈത്യ പറയുന്നു. ശൈത്യയെ വിമർശിച്ച് രംഗത്തു വന്ന ബിഗ് ബോസ് സീസൺ ഫൈവ് വിജയി അഖിൽ മാരാരെയും വീഡിയോയിൽ പരിഹസിക്കുന്നുണ്ട്. ശൈത്യയുടെ വാക്കുകൾ ഇങ്ങനെ: എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനു സാറിനും ടീമിനും എൻ്റെ അഭിനന്ദനങ്ങൾ. ബിഗ് ബോസ് വീടിനുള്ളിൽ ഞാൻ കയറി മൂന്നാമത്തെ ദിവസം ഞാനറിയാതെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്കെന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനു സാർ നല്ല പണിയാണ് എനിക്ക് തന്നത്. പക്ഷേ റീ എൻട്രിക്ക് പോയപ്പോൾ ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷത്തിൻ്റെ പണി ഞാൻ വിനു സാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന എന്നെ ഇത്രയും റീച്ചും വൈറലുമൊക്കെ ആക്കിത്തന്ന വിനു സാറിൻ്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എൻ്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിക്കുന്നു. സീസൺ ഫൈവിൽ നിന്നും വിനു സാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാർക്കും സ്പെഷ്യൽ നന്ദി. മാരാർ പറയുന്നത് കേട്ടു, റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. അതിന് ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിനു പകരം ഞാൻ കപ്പ് വാങ്ങിക്കൊടുത്തല്ലോ. ഇത് പറയുന്നത് വിനു സാറും വിന്നറിൻ്റെ ഫാൻസുമാണ്. അതറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. മാരാർ കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും. അഡ്വക്കേറ്റ് ശൈത്യ കരയില്ല. മാരാർ ഇരിക്കുന്ന തട്ട് താന്നു തന്നെ ഇരിക്കുമെന്നും മാരാരും ഫാൻസും എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഗെയിമർ തൊപ്പിയുടെ മുന്നിൽ മാരാരുടെ തട്ട് എത്രത്തോളം താന്നു എന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കളുണ്ടാവൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി എൻ്റെ നിലപാട് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ശൈത്യ മാരാറിന് എതിരെ പറഞ്ഞിരുന്നു. അതേസമയം അഖിൽ മാരാർക്ക് ആണത്തമില്ലെന്നും പെണ്ണുങ്ങളുടെ സാരിത്തുമ്പിൽ നടക്കുന്ന പെൺകോന്തനെന്നും അഖിൽ മാരാരെ ആക്ഷേപിച്ചു ശൈത്യ. അനുമോൾ എന്ന ഫേക്ക് പേഴ്സണിന് വേണ്ടി ഒത്താശ പറയാൻ തനിക്ക് നാണമില്ലേ എന്നും തന്നെ അതിന് കിട്ടത്തില്ലെന്നും ശൈത്യ പറയുകയുണ്ടായി. താനൊരു പുരുഷനാണെന്ന സംശയം എനിക്കുണ്ടെന്നും ശൈത്യ പറഞ്ഞു. അനുമോൾ കാരണം ഞാൻ നേരിട്ട മാനസിക സംഘർഷങ്ങൾ ചെറുതല്ല. അതെനിക്ക് അവളോട് പകരം വീട്ടണമായിരുന്നു. കാരണം ഞാൻ നട്ടെല്ലുള്ള പെണ്ണായതുകൊണ്ട് ഞാനത് ചെയ്തു. തന്നെപ്പോലത്തെ നട്ടെല്ലില്ലായ്മ എനിക്കില്ല എന്നും ശൈത്യ അഖിൽ മാരാരെ ആക്ഷേപിക്കുകയുണ്ടായി.
ശൈത്യ എന്നും ശൈത്യയുടെ നിലപാടുകളുമായി മുന്നോട്ട് പോയിട്ടേയുള്ളൂ. ആരുടെ മുമ്പിലും ഞാനും എൻ്റെ കുടുംബവും താന്നു കൊടുത്തിട്ടില്ല. എൻ്റെ വീട്ടുകാർ അന്തസ്സായിട്ടും എൻ്റെ നിലപാടുകളുമായി ഉറച്ചു നിൽക്കാനും മാത്രമേ ചെറുപ്പത്തിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ളൂ. കാരണം ഞങ്ങൾക്ക് നട്ടെല്ലെന്താണെന്നും അന്തസ്സെന്താണെന്നും നന്നായി അറിയാം. അതില്ലാത്ത താങ്കൾക്ക് താങ്കളുടെ അഡ്വൈസ് എനിക്ക് ആവശ്യമില്ല എന്നും ശൈത്യ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.